രാമനില്ലാത്ത പൂരമോ? ഇന്നലെ മുതൽ ഈ ചോദ്യം ആനക്കേരളത്തിൽ അലയടിക്കുകയായിരുന്നു. ആകാംക്ഷകൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ട് രാമൻ തൃശൂർ പൂരത്തിൽ എത്തിച്ചേരുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നെയ്തിലക്കാവിലമ്മയുടെ തിടമ്പേറ്റി രാമൻ ഇക്കുറി തൃശൂർ പൂരത്തിന് എത്തില്ല എന്ന വാർത്ത ഇന്നലെ തെച്ചിക്കോട്ടുകാവ് ദേവസ്വം അറിയിച്ചതിനെ തുടർന്ന് ഈ വർഷം രാമൻ തൃശൂർ പൂരത്തിന് ഉണ്ടാകില്ല എന്ന പ്രചരണം ശക്തമായിരുന്നു. എന്നാൽ അത് തെറ്റായ വാർത്തയാണെന്ന് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം തന്നെ അറിയിച്ചതിന് പിന്നാലെയാണ് ആ സന്തോഷ വാർത്ത പുറത്തു വന്നത്. ഈ വർഷം ചെമ്പൂക്കാവ് ശ്രീ കാർത്യായനി ദേവിയുടെ തിടമ്പേറ്റി രാമരാജാവ് വടക്കുന്നാഥന്റെ തിരുമുന്നിലെത്തിച്ചേരും. ഇതോടുകൂടി രാമൻ തൃശൂർ പൂരത്തിനുണ്ടാവുമോ എന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. പതിവായി നെയ്തിലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എത്തുന്ന രാമൻ ഇക്കുറി ചെമ്പൂക്കാവിലേക്ക് മാറുമ്പോൾ ഈ വർഷം നെയ്തിലക്കാവിലമ്മയുടെ തിടമ്പേറ്റാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് എറണാകുളം ശിവകുമാറിനാണ്. ചൂരക്കോട്ടുകാവിൽ ഭഗവതിയുടെ തിടമ്പ് ഗുരുവായൂർ ബാലകൃഷ്ണൻ ശിരസിലേറ്റും. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു മോഴയാന തൃശൂർ പൂരത്തിൽ തിടമ്പേറ്റുന്നത്.